എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendratinte പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് തരത്തിലുള്ള താടാസനങ്ങളും ത്രികോണാസനവുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിശീലിച്ചത്. അവ ചെയ്തതിന് ശേഷം മാത്രം ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ ആദ്യം പരിശീലിക്കാൻ പോകുന്നതാണ് അർദ്ധകടി ചക്രാസനം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും അല്പം അകത്തി വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം വലത് കൈ ശരീരത്തിന്റെ വലതുവശത്തു കൂടി ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരവും വലതു കൈയും നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലതു കൈ താഴ്ത്തിക്കൊണ്ട് വന്ന് വലതു തുടയോട് ചേർത്ത് വെക്കുകയും ചെയ്യുക. അടുത്തതായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇടത് കൈ ശരീരത്തിന്റെ ഇടതുവശത്തു കൂടി ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ഈ സമയം വലത് കൈ വലത് കാൽ തുടയോട് ചേർന്ന് വേണം ഇരിക്കേണ്ടത്. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരവും ഇടത് കൈയും നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇടത് കൈ താഴ്ത്തി കൊണ്ടുവന്ന് ഇടത് കാൽ തുടയോട് ചേർത്ത് കമഴ്ത്തി വെക്കുകയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈകളെ ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലതുവശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് ശരീരത്തെ ചെരിച്ചുകൊണ്ട് വരികയും ഇങ്ങനെ ഇരുവശങ്ങളിലേക്കും മാറി മാറി 10ഓ 12ഓ തവണ പരിശീലിക്കാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശരീരത്തെ ചെരിച്ചുകൊണ്ട് വരുന്ന സമയം അവനവന് എത്രത്തോളം ചെരിഞ്ഞു വരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം പരിശീലിച്ചാൽ മതിയാകും. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം അരക്കെട്ടൊതുങ്ങി വളരെ ഭംഗിയുള്ളതായി തീരുന്നതിന് സഹായിക്കുന്നു. ശരീരത്തിന്റെ വശങ്ങളിലുള്ള കൊഴുപ്പിനെ ഇളക്കിക്കളയുന്നതിനും നട്ടെല്ലിന്റെ കശേരുക്കൾക്ക് വശങ്ങളിലേക്ക് വലിവും അയവും ലഭിക്കുന്നതിനും ഇത് ചെയ്യുന്നതിലൂടെ സാധിക്കുന്നതാണ്. ഇത് മാത്രവുമല്ല, വെരിക്കോസ് വെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന വ്യക്തികൾക്ക് നല്ലൊരു പ്രതിവിധിയാണിത്. ഇന്ന് നമ്മൾ രണ്ടാമതായിട്ട് പരിശീലിക്കാൻ പോകുന്നതാണ് മേരുവക്രാസനം. ഇത് തന്നെ പല വിധത്തിലുണ്ട്. അപ്പോൾ ഇന്നത്തെ ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇരു കാലുകളും അല്പം അകത്തി വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക.
ഇനി വലത് കൈ ഉയർത്തിക്കൊണ്ട് വന്ന് ഇടത് തോളിൽ കമഴ്ത്തി വെക്കുകയും ഇടത് കൈ വലത് കൈയുടെ താഴെ കൂടെ കൊണ്ടുവന്നതിന് ശേഷം വലത് തോളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ഈ നിലയിൽ നിന്നുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര വലതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും അടുത്തതായി ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയം ശരീരത്തെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് തിരിച്ചുകൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ വളരെ സാവധാനം ഇരുവശങ്ങളിലേക്ക് മാറി മാറി 7ഓ 8ഓ തവണ പരിശീലിക്കാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ വലതുവശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇനി ഇരു കൈകളും താഴ്ത്തി വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം ഇടത് കൈ ഉയർത്തിക്കൊണ്ട് വന്ന് വലത് തോളിൽ കമഴ്ത്തി വെക്കുകയും വലത് കൈ ഇടത് കൈയുടെ താഴെ കൂടെ കൊണ്ടുവന്നതിന് ശേഷം ഇടത് തോളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ഈ നിലയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര വലതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും അടുത്തതായി ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയം ശരീരത്തെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് തിരിച്ചുകൊണ്ടുവരികയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരത്തെ നേരെ തന്നെ കൊണ്ടുവരാവുന്നതാണ്. ഈ രീതിയിലും 7ഓ 8ഓ തവണ പരിശീലിക്കാം. ഇത് പരിശീലിക്കുന്ന സമയം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇരു കാൽപാദങ്ങളും ഇത് പരിശീലിക്കാൻ തുടങ്ങിയ സമയം എവിടെയാണോ പതിച്ചു വെച്ചിരുന്നത് അവിടെ തന്നെ ആയിരിക്കണം ഈ ആസനം പൂർത്തിയാവുമ്പോഴും കാൽപാദങ്ങൾ ഇരിക്കേണ്ടത്. ഈ ആസനം ചെയ്യുന്നത് മൂലം തോളലിനോട് ചേർന്നുള്ള പേശികൾക്കുണ്ടാകുന്ന നീർവീഴ്ചയ്ക്ക് കുറവ് കാണുന്നതിന് സാധിക്കുന്നു. അതേപോലെ തന്നെ ആ ഭാഗത്തുണ്ടാകുന്ന വേദനയ്ക്ക് ശമനം കാണുന്നതിനും തോൾപ്പലകയുടെ പ്രവർത്തനക്ഷമത കൈവരുന്നതിനും സാധിക്കുന്നു. കഴുത്തിന്റെ വശങ്ങളിലെ പേശികൾക്ക് നല്ല രീതിയിലുള്ള അയവ് ലഭിക്കുന്നതിനും ഇത് ചെയ്യുന്നതിലൂടെ സാധിക്കുന്നു. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്തു മാത്രമേ യോഗ പൂർത്തിയാക്കാവൂ. അർദ്ധകടി ചക്രാസനവും മേരുവക്രാസനവും പരിശീലിക്കുന്നതെങ്ങനെയെന്നും ഇത് ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. ഇതിന്റെ തുടർച്ചയായി പരിശീലിക്കേണ്ട ആസനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.